നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി നാളെ പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. നീറ്റ് UG പ്രവേശനത്തിനുള്ള കൌൺസിലിംഗ് നടപടികൾ ജൂലൈ മൂന്നാം വാരത്തിന് ശേഷം നടത്തുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ദേശീയ മെഡിക്കൽ കമ്മീഷന് തയ്യാറെടുപ്പുകൾ ആവശ്യമാണെന്നും സീറ്റുകളുടെ എണ്ണം ലഭിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സ്വാതി സന്തോഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാതി, രാജ്യമാകെ വലിയ പ്രതിഷേധവും പ്രതികരണങ്ങളും അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിലാണ് നാളെ സുപ്രീം കോടതിയുടെ ഏറ്റവും നിർണായകമായ ഇടപെടൽ ഉണ്ടാകാൻ പോകുന്നത് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഹർജികൾ നാളെ എങ്ങനെയായിരിക്കും പരിഗണനയ്ക്ക് വരിക?
കാവ്യ സൂചിപ്പിച്ച പോലെ ഈ നീറ്റ് പരീക്ഷ അട്ടിമറിയുമായി ബന്ധപ്പെട്ട വിവിധയിടങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും നടത്തിയിരുന്നു. അതിന് പിന്നാലെ തന്നെയാണ് ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് NTA അടക്കമുള്ള പരീക്ഷാ നടത്തിപ്പ് ഏജൻസിയുടെ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അത് പൂർണ്ണമായും റദ്ദാക്കണമെന്ന ആവശ്യമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളും വിവിധ വിദ്യാർത്ഥി സംഘടനകൾ, SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളാണ് ഹർജി നൽകിയിട്ടുള്ളത്. ഈ ഹർജിയാണ് നാളെ സുപ്രീം കോടതി പരിഗണിക്കുക. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഹർജി നാളെ പരിഗണിക്കാൻ പോകുന്നത്. നീറ്റ് UG പ്രവേശനമുള്ള കൗൺസിലിംഗ് നടപടികൾ എന്തായാലും ജൂലൈ മൂന്നാം വാരത്തിന് ശേഷം നടത്തുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇന്നലെ അറിയിച്ചിരുന്നു. ദേശീയ മെഡിക്കൽ കമ്മീഷന് ഇത് സംബന്ധിച്ച തയ്യാറെടുപ്പുകൾ ആവശ്യമാണെന്നും സീറ്റുകളുടെ എണ്ണം ലഭിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുകയുണ്ടായി. മാത്രമല്ല, കൗൺസിലിംഗിനായുള്ള തീയതി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. തീയതി തീരുമാനിച്ചാൽ MCC സൈറ്റിലൂടെയായിരിക്കും അറിയിക്കുകയെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ 20-നായിരുന്നു ഈ കൗൺസിലിംഗ് നടന്നത്. കൗൺസിലിംഗ് എന്ന് തുടങ്ങുമെന്ന ഔദ്യോഗിക അറിയിപ്പ് നൽകിയിരുന്നില്ലെന്നും അതിനാൽ മാറ്റിവെച്ചുവെന്ന റിപ്പോർട്ടുകൾക്ക് അടിസ്ഥാനമില്ലെന്നും അടക്കമുള്ള വാദവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരുന്നു. എന്തായാലും വലിയ വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ നാളെ എന്തായാലും ഈ ഹർജികൾ പരിഗണിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഇതിന്റെ വിധി എന്നുള്ളതാണ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും പ്രതീക്ഷയോടെ നോക്കി കാണുന്നത്. കാവ്യ.
സാങ്കേതികമായി നിരവധി പ്രശ്നങ്ങൾ ഇനിയും ബാക്കിയാണ് എന്ന നിലയ്ക്ക് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ വരുന്നതിനിടെ നാളെ സുപ്രീം കോടതിയിലേക്ക് ഈ ഹർജികൾ ഓരോന്നും പരിഗണനയ്ക്ക് വരികയാണ്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. സമഗ്ര വിവരങ്ങളാണ് സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്നും നൽകിയത്.